ഒരു സബ്മേഴ്സിബിൾ പമ്പ് ടൈമർ വെച്ചിട്ട് കൺട്രോൾ ചെയ്യണം. ആ ടൈം എന്ന് പറയുന്നത് ഈ ബെഡിൽ നിറയാനുള്ള സമയം. എന്നെ സംബന്ധിച്ച് ഇത് ഒരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് പമ്പ് ഓണായി കഴിഞ്ഞാൽ ബെഡിൽ ലെവലാവും. ബെഡിൽ ലെവലായി അപ്പോൾ തന്നെ പമ്പ് ഓഫാവും, ടൈമർ ഓഫാവും. പിന്നെ ഒരു ഒരു ഒന്നൊന്നര രണ്ട് മിനിറ്റ് ഡ്രെയിൻ ഡ്രെയിൻ കഴിഞ്ഞ് ആ സൈക്കിൾ വീണ്ടും രണ്ട് minute drain, forty five second on. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളം, അമോണിയ അടങ്ങിയിട്ടുള്ള വെള്ളം ഈ ബെഡിൽ പോയി അവിടെ ഒരു അമോണിയനെ ന്യൂട്രലൈസ് ചെയ്ത് വെള്ളം തിരിച്ചു വരും, ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലെങ്കിലും. അപ്പോൾ നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല ഗ്രോത്താണ്, ഒരു ഒന്നര മാസമായിട്ടുള്ളൂ, നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട് തക്കാളി. പിന്നെ വഴുതനങ്ങ, പ പിന്നെ ഇത് പയർ, പയർ പോരാന്നാലും not bad. പിന്നെ നമ്മൾ വേറെ കണ്ടോ, ഇതിപ്പോൾ വാട്ടർ ഫില്ലായി, ജസ്റ്റ് ഫില്ലായി, ഇപ്പോൾ പമ്പ് ഓഫായി. ഓഫാകുമ്പോൾ ഡ്രെയിൻ സ്റ്റാർട്ടായി. ഇതാണ് സിസ്റ്റം. ഒരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ഓണായി കഴിഞ്ഞാൽ പിന്നെ അത് എട്ട് വാട്ടിൻ്റെ മെഗാ എട്ട് വാട്ടിൻ്റെ പമ്പാണ്, എട്ടോ പന്ത്രണ്ടോ വാട്ടിൻ്റെ പമ്പാണ്, ഓൺലൈനിൽ വാങ്ങിയതാണ്. അത് ആയിരത്തി എണ്ണൂറ് ലിറ്റർ പെർ അവർ പമ്പ് ചെയ്യും. അപ്പോൾ it's okay. Power സോളാറുണ്ട്, അപ്പോൾ പിന്നെ പവറും അതിൽ കൺസംഷൻ കുറവാണ്. പിന്നെ ഞാനിതിന് ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ്സ് ഉണ്ട്, പക്ഷേ അതിലും ബെറ്റർ ഞാനിവിടെ ഒരു വേസ്റ്റ് ഡിസ്പോസൽ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഡെയിലി ഉണ്ടാവുന്ന വേസ്റ്റ് നമ്മൾ ഇവിടെ ഒരു പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് പട്ടിയെ വെച്ചിട്ട് അതിനകത്ത് ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് വന്നിട്ട് മുട്ടയിടും. മുട്ടയിട്ടിട്ട് കഴിഞ്ഞ് അത് താഴേക്ക് വീഴും, അത് ഈ വേസ്റ്റിൽ കിടക്കും. ഇതിൽ കണ്ടമാനം ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് ലാർവയുണ്ട്. ഇതുണ്ടോ? ഇത് ചെറുതായ ഒരു ട്രേ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നെറ്റിലിട്ട് കഴിഞ്ഞാൽ, ഒരു ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റിലേക്ക് താഴെ വീഴും. അതിട്ടിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യും. അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മറ്റുള്ള ഫീഡ് സത്യം പറയുകയാണെങ്കിൽ ഇഷ്ടമല്ല. അത് ഒന്നുമില്ലെങ്കിൽ മാത്രമേ കഴിക്കൂ. ഈ ഫിഷ്, ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവ അവർക്ക് they love a lot. ഇതാണ്. ഞാൻ വേറൊരു ഇഷ്യൂ ഒരു ത്രീ ഡേയ്സ് കൊണ്ടുവന്നു. അതിനകത്ത് രണ്ട് മൂന്നെണ്ണം ചാടി പോയി ഇട്ടന്ന് തന്നെ. പിന്നെയാണ് നെറ്റിട്ടെ. പിന്നെ ഇവർ തമ്മി തമ്മിൽ അടിക്കുന്നുണ്ട്. ഒരു ഒരു രണ്ട് മൂന്ന് ഒരാഴ്ചയുടെ ഉള്ളിൽ രണ്ട് മൂന്നെണ്ണം ചത്തുപോയി. പിന്നെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്, സെപ്പറേറ്റ് ചെയ്യും. ഇപ്പോൾ മുപ്പത്താറിനെ കൊണ്ടുവന്നതിൽ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ കൂടെ ഉള്ളൂ. പക്ഷെ ഗ്രോത്ത് ഉണ്ട്. ഒരു മൂന്ന് നാല് സെൻറ്റിമീറ്ററിലൊക്കെ കൊണ്ടുവന്നാൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഡേയ്സാ ഫോർട്ടി ഫിഫ്റ്റി ഡേയ്സ് ആയിണ്ടാവും. അവർ ചെറുതായിട്ട് അത്യാവശ്യം ചെറിയൊരു ചിലവരൊക്കെ നല്ല സൈസുള്ളവരുണ്ട്. നല്ല size means better than others, അത്രേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ ഒരു ഏഴ് ഇഞ്ച്, ആറിഞ്ച്, അങ്ങനത്തെ നാലിഞ്ച് ആറ് ഇഞ്ചിൽ നിൽക്കുന്ന ആൾക്കാർ. ഇത്രയാണ് സിസ്റ്റം. Thank you.